ആക്സിയം 4 എന്ന ദൗത്യത്തിലൂടെ ബഹിരാകാശത്തേക്ക് പോയ നാല് പേരിൽ ഒരു ഇന്ത്യക്കാരനുമുണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ ലക്നൗ സ്വദേശിയായ 39 വയസ്സുള്ള ശുഭാംശു ശുക്ല. ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനും ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന്റെ കമാൻഡറുമായ ശുഭാംശു ശുക്ലയാണ് പൈലറ്റ്. 2019-ലാണ് ഗഗൻയാൻ ദൗത്യത്തിലേക്ക് ശുഭാംശു ശുക്ലയെ ISRO തെരഞ്ഞെടുക്കുന്നത്. റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനട്ട് പരിശീലന കേന്ദ്രത്തിൽ പരിശീലനവും നേടി. 2006-ൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഭാഗമായ ശുഭാംശു ശുക്ലയ്ക്ക് 2000 മണിക്കൂറിലേറെ യുദ്ധവിമാനങ്ങൾ പറപ്പിച്ചുള്ള അനുഭവ സമ്പത്തുണ്ട്. ബഹിരാകാശ പേടകങ്ങളുടെ സാങ്കേതിക കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ അറിവുള്ള സൈനികനാണ് ശുഭാംശു ശുക്ല. 1984-ൽ സോവിയറ്റ് യൂണിയനുമായി സഹകരിച്ചുകൊണ്ട് india രാകേഷ് ശർമ്മയെ ബഹിരാകാശത്ത് എത്തിച്ചിരുന്നു. 41 വർഷങ്ങൾക്ക് ശേഷം രാകേഷ് ശർമ്മയ്ക്ക് പിന്നാലെ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പൗരനും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. ഇന്ത്യയുടെ വളർന്നുവരുന്ന ബഹിരാകാശ ശക്തിയുടെ പ്രതീകം.